ആധുനിക അടിമത്തത്തിന് സമാനമായ സാഹചര്യമാണ് ഇന്ന് തൊഴിൽ മേഖലയിൽ ഉള്ളതെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP. തൊഴിലില്ലായ്മയും തൊഴിൽ ചൂഷണവും വിഷയമാക്കി ദില്ലിയിൽ നാളെ യുവജന കൺവെൻഷൻ സംഘടിപ്പിക്കും. തൊഴിൽ ചൂഷണത്തിനെതിരായ ഡിവൈഎഫ്ഐയുടെ പുതിയ മുദ്രാവാക്യങ്ങളും സമരപ്രഖ്യാപനങ്ങളും ഈ കൺവെൻഷനിൽ ഉണ്ടാകും.
രാജ്യത്ത് തൊഴിലില്ലായ്മ മാത്രമല്ല, ചെറിയ ശമ്പളത്തിൽ കടുത്ത സമ്മർദ്ദത്തോടെ ജോലി ചെയ്യേണ്ടി വരുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്ന കാലഘട്ടമാണിതെന്ന് AA Rahim MP പറഞ്ഞു. കടുത്ത തൊഴിൽ ചൂഷണമാണ് യുവാക്കൾ അനുഭവിക്കുന്നത്. തൊഴിൽ മേഖലയ്ക്കായി പുതിയ മുദ്രാവാക്യവും സമരപ്രഖ്യാപനവും രൂപപ്പെടേണ്ടതുണ്ട്. കടുത്ത തൊഴിൽ സമ്മർദ്ദം മൂലം നിരവധി പേരാണ് ആത്മഹത്യ ചെയ്തത്. സമയക്രമം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ നിയമസംരക്ഷണം ഉറപ്പാക്കണം. ദില്ലി സുർജിത് ഭവനിൽ നടത്തുന്ന ഏകദിന യുവജന കൺവെൻഷനിൽ ഭാവി പരിപാടികൾ തീരുമാനിക്കുമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് AA Rahim MP.
പുതിയ രൂപപ്പെട്ടു വന്ന ന്യൂജൻ മേഖലകളെന്ന് വിശേഷിപ്പിക്കാവുന്ന എല്ലായിടങ്ങളിലും കടുത്ത തൊഴിൽ ചൂഷണമാണ്. ആധുനിക അടിമത്തത്തിന് സമാനമായ സാഹചര്യമാണ് ഇവിടെയെല്ലാം നിലനിൽക്കുന്നത്. രാജ്യത്ത് ഇത് സംബന്ധിച്ചൊരു പഠനവും ഇന്ന് നിലവിലില്ല. അപ്പോൾ തൊഴിൽ രംഗത്തെ ചൂഷണം, work life balance, right to disconnect എന്ന മുദ്രാവാക്യം ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. തൊഴിൽ സമയത്തിന് ശേഷം കമ്പനി ഉടമ തൊഴിൽ ചെയ്യാൻ ഓൺലൈനായോ ഓഫ്ലൈനായോ തൊഴിൽ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അതിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള അവകാശം. ഇതിനകം 3 രാജ്യങ്ങൾ റൈറ്റ് ടു ഡിസ്കണക്ട് ലെജിസ്ലേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. സമാനമായി ഇന്ത്യയിലും നിയമനിർമ്മാണം വേണം.
സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പ്രഭാത് പട്നായിക് യുവജന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 500-ലധികം പേർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ പ്രകാശ് കാരാട്ട് സംസാരിക്കും. കിസാൻ, CITU, agriculture workers union ഉൾപ്പെടെ പ്രതിനിധികളും കൺവെൻഷന്റെ ഭാഗമാകുമെന്നും AA Rahim MP അറിയിച്ചു. Kairali News, Delhi.